Bigg Boss season സിക്സിലെത്തി മാനസാന്തരപ്പെട്ട സായി കൃഷ്ണയെ പരിഹസിച്ച് Bigg Boss Malayalam season five ജേതാവായ Akhil Marar. സായി കഴിഞ്ഞ ദിവസം അഖിൽ മാരാർക്കെതിരെ ചില പരാമർശങ്ങളുമായി ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതിനു മറുപടിയായിട്ടാണ് സായിയെ ലോക നേതാവായി പരിഹസിച്ചുകൊണ്ട് Akhil Marar രംഗത്തെത്തിയിരിക്കുന്നത്. സ്വാമി വിവേകാനന്ദന് ശേഷം മലയാളികളും ലോകമാകെയും കേൾക്കാൻ കൊതിക്കുന്ന ശബ്ദമാണ് സായിയുടേതെന്ന് Akhil Marar പറയുന്നു. secret agent എന്ന് വിളിക്കപ്പെടുന്ന സായി കൃഷ്ണയെ പോലെയൊരാൾ തന്നെക്കുറിച്ച് പറയുന്നതിൽ സന്തോഷമുണ്ടെന്നും ലോകത്തിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്ന ആളാണ് സായി എന്നുമാണ് Akhil Marar ട്രോളുന്നത്. അഖിൽ മാരാരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം എന്നെ സംബന്ധിച്ച് ഉന്മാദത്തിന്റെയും ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും ആത്മനിർവൃതിയുടെയും അത്യുന്നതങ്ങളായ ശൃംഗങ്ങളുടെയും ഉയരത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാരണം ഞാൻ രാവിലെ എഴുന്നേറ്റ സമയത്ത് എനിക്കൊന്ന് രണ്ട് യൂട്യൂബ് ലിങ്കുകൾ എൻ്റെ സുഹൃത്തുക്കൾ അയച്ചു തന്നു. അളിയൻ കേട്ടിരുന്നു, secret agent അളിയനെക്കുറിച്ച് ഇതാ പറഞ്ഞിരിക്കുന്നു. ഞാനൊരു നിമിഷമൊന്ന് സംശയിച്ചു. ഇദ്ദേഹത്തെ പോലെ ഒരു വലിയ മനുഷ്യൻ സാധാരണഗതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളത് നാസ ഒരു സാറ്റലൈറ്റ് വിക്ഷേപിക്കുമ്പോഴും ഉസൈൻ ബോൾട്ട് ഒളിമ്പിക്സിൽ വിജയിച്ചു കഴിയുന്ന സമയത്തും മൈക്കൽ ഫെൽപ്സ് നീന്തലിൽ വിജയിക്കുന്ന സമയത്തും ആൽഫ്രഡ് ഹിച്ച്കോക്കിനെയും ഡെൻസിൽ വാഷിംഗ്ടണിനെയും പോലെയുള്ള പ്രഗത്ഭന്മാരായ നടന്മാർ അഭിനയിച്ചു കഴിയുമ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിലയിരുത്തുന്ന ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം. ഇദ്ദേഹത്തിന് അറിഞ്ഞുകൂടാത്ത വിഷയങ്ങളൊന്നുമില്ല. ഇദ്ദേഹത്തെ പോലെ ഒരാൾ വളരെ സാധാരണക്കാരനായ എന്നെക്കുറിച്ചൊക്കെ പറയുമോ? ഞാൻ എന്തായാലും പുറത്തു നിൽക്കുന്ന സമയത്താണ് അത് കേട്ടത്. അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ട സമയത്ത് തന്നെ അന്തരീക്ഷത്തിന്റെ സ്വഭാവം പെട്ടെന്നങ്ങ് മാറുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് സൂര്യൻ ഭയന്ന് മേഘപാളികൾക്കിടയിൽ ഒളിച്ചു. പെട്ടെന്ന് അന്തരീക്ഷം ഇരുണ്ടു. രാവിലെ തൊട്ട് മഴ വന്നു തുടങ്ങി. അടുത്തൊരു മച്ചി പശു ഇരിക്കുന്നുണ്ടായിരുന്നു. ആ മച്ചി പശു ഇദ്ദേഹത്തിന്റെ ശബ്ദം കേട്ട സമയം ആ നിമിഷം പ്രസവിച്ചു. അടുത്ത വീട്ടിൽ തളർവാതം പിടിച്ചു കിടന്ന അമ്മാവൻ ഇറങ്ങിയോടി. രണ്ട് റൗണ്ട് ഓടിയിട്ടും അദ്ദേഹത്തിന്റെ ആവേശം തീരാത്തതിനാൽ അദ്ദേഹം തെങ്ങിൽ കയറി മൂന്ന് ചെന്തെങ്ങുമിട്ട് വെട്ടി കരിക്കും വെട്ടി അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വീണ്ടും ചിന്തിക്കുന്നത്, ഇദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞല്ലോ, ഒരുപാട് സന്തോഷമുണ്ട്, ഞാൻ ഒരുപാട് കൃതാർത്ഥനായി. അങ്ങയുടെ വാക്കുകളിലെ അനർഘ നിർഗളമായ ഒഴുക്ക്, പറയുമ്പോൾ മുഖത്ത് സമുദ്രത്തെ പോലും തോൽപ്പിക്കുന്ന ശാന്തഭാവം, വാക്കുകളിൽ തിളയ്ക്കുന്ന അഗ്നിയും അഗ്നിയിൽ സ്ഫുടം ചെയ്ത തീച്ചൂളയിൽ സൃഷ്ടാവ് ചെയ്യപ്പെട്ട് ജയിച്ചു വന്ന ഒരു പ്രത്യേക ബീജത്താൽ സൃഷ്ടിക്കപ്പെട്ട ലോകത്ത് ഇതുപോലൊരു ബീജം ഇനിയൊരു കാലത്തും ഉണ്ടാകല്ലേ എന്ന പ്രാർത്ഥനയോടുകൂടി അങ്ങേക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഒരു പക്ഷേ കേരളത്തിൽ നിന്ന് പലരും ചോദിക്കാറുണ്ട്, ബിഗ് ബ്രദർ പോലൊരു ഷോയിലൊക്കെ ഇന്ത്യയിൽ നിന്ന് പോയി വിജയിക്കാൻ കഴിയുമോ എന്ന്. ശില്പാ ഷെട്ടിയൊക്കെ പണ്ടുപോയി വിജയിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വംശീയ അധിക്ഷേപത്തിന്റെ പുറത്തായിരുന്നു. എന്നിരുന്നാലും കഴിവുകൊണ്ട് ബോക്സിംഗിലാണെങ്കിൽ മൈക്ക് ടൈസനെ തോൽപ്പിക്കും, അഭിനയത്തിലാണെങ്കിൽ ലോകത്തെ ഏത് പ്രഗത്ഭരെയും തോൽപ്പിക്കും. എന്ത് ചെയ്താലും ആ മേഖലയിലെ ഏറ്റവും ഉന്നതിയിൽ എത്താൻ ശേഷിയുള്ള ഒരു മനുഷ്യൻ ഒരു ജിമെയിൽ അക്കൗണ്ട് ഉണ്ടാക്കുകയും യൂട്യൂബ് അക്കൗണ്ട് ഉണ്ടാക്കി ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഈ ഒരു മനുഷ്യൻ. ഒരുപക്ഷെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അമേരിക്കയിലെ ചിക്കാഗോയിൽ സ്വാമി വിവേകാനന്ദൻ ഒരു വലിയ പ്രഭാഷണം നടത്തി ലോകത്തെ മുഴുവൻ പ്രകമ്പനം കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആരുടെയെങ്കിലും ശബ്ദം മലയാളിയും ലോകവും കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഈ secret agent എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെയാണ്.